പൂച്ച പെറ്റുകിടക്കുന്ന ഖജനാവിന് എന്തിനാ സതീശ കാര്യസ്ഥന്റെ കാവലെന്ന് ചോദിച്ച് ശക്തിധരൻ രംഗത്ത്. പറക്കും തളികയെയും കപ്പിത്താനെയും പൊളിച്ചടുക്കിയിട്ടുണ്ട്. കേരളത്തിൽ എത്രയോ ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രിയാണ് കെ എം മാണി. ഒരിക്കലെങ്കിലും സർക്കാരിനെതിരെയോ ഭർത്താവിനെതിരെയോ മുദ്രാവാക്യം വിളിക്കാൻ കുട്ടിയമ്മ സെക്രട്ടേറിയറ്റ് പടിക്കൽ വന്നിട്ടുണ്ടോ? കേരളം കണ്ട കഴകത്തില്ലാത്ത ഭർത്താവും ഭരണകർത്താവുമാണ് താനെന്ന് ബാലഗോപാൽ തെളിയിച്ചു കഴിഞ്ഞു. നവകേരള സദസ്സിനെത്തിയ പെണ്ണുങ്ങൾ വേലിക്കപ്പുറത്ത് നിന്ന് വെയിലത്ത് നിർത്തി ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുന്ന ഒരു രംഗം കണ്ടു. അവിടെ നിന്നും ഒരു പരുവത്തിന് മൊരിഞ്ഞു പോകാതെ രക്ഷപ്പെടുകയായിരുന്നു. നരേന്ദ്രമോദി കഴിവുകെട്ടവനാണെന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് പരകാല പ്രഭാകർ പുസ്തകത്തിൽ എഴുതിയപ്പോൾ ആർത്ത് ചിരിച്ച സി പി എം ചാവേറുകൾ ബാലഗോപാലന്റെ ഭാര്യ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ ധർണയും മുദ്രാവാക്യം വിളിയും കേട്ടതേയില്ല. പിണറായി വിജയൻ ഒരു കഴകത്തില്ലാത്തവനാണെന്ന് സ്വന്തം ഭാര്യയെ കൊണ്ട് പറയിക്കുകയായിരുന്നില്ലേ ബാലഗോപാൽ ചെയ്തത്? വഴിച്ചെലവ് കൊടുത്ത് വണ്ടി കിട്ടാത്ത ഏതെങ്കിലും സ്റ്റോപ്പിൽ ബാലഗോപാലിനെ ഇറക്കി വിടുകയായിരുന്നു പിണറായി ചെയ്യേണ്ടിയിരുന്നത്. അവസാന കാലം വരെ തന്നോടൊപ്പം നാറാൻ എല്ലാവരും വേണമെന്ന് പിണറായിക്ക് നിർബന്ധമുണ്ട്. നവഗീർവാണങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു തിരിച്ചുവരവുണ്ട്. അതോടെ തന്നാണ്ടത്തെ പരിപാടികളെല്ലാം അവസാനിക്കും. എന്തായാലും ഈ സഞ്ചരിക്കുന്ന മന്ത്രി മ്യൂസിയം ഒരു രസികൻ കാഴ്ച തന്നെയാണ്. മാന്നാർ മത്തായി സിനിമയിൽ ഉർവശി തിയേറ്റേഴ്സിന്റെ നാടക വണ്ടി പോകുന്ന പോലെ ഒരു കാഴ്ച. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ ഉത്സവത്തിന് എഴുന്നള്ളിക്കാൻ കൊണ്ടുപോകുമ്പോൾ ലോറിയിൽ നിന്ന് ഇറക്കുന്നത് പോലെ ഒരു കാഴ്ചയാണ് മുഖ്യമന്ത്രിയെ കയറ്റുന്നതും ഇറക്കുന്നതും. രാമചന്ദ്രന്റെ മുന്നട നിലത്ത് തൊടുമ്പോൾ ആനക്കമ്പക്കാരുടെ ഒരു ആർപ്പുവിളിയും പടം പിടുത്തവുമുണ്ട്. അഞ്ചാം നിലയിൽ നിന്നും ലിഫ്റ്റിൽ താഴേക്ക് വരും പോലെ പിണറായി രണ്ടടി മുകളിൽ നിന്നും ഹൈഡ്രോളിക് ലിഫ്റ്റിൽ താഴേക്ക് വരുന്ന ഒരു കാഴ്ചയുണ്ട്. സ്വന്തം പ്രസ്ഥാനവും വിപ്ലവവും മുട്ടുകാൽ കോച്ചി നിൽക്കുന്ന കാലത്ത് സ്വന്തം കാൽമുട്ടിന്റെ പ്രതിസന്ധി ലോകത്തെ അറിയിക്കരുതെന്ന് പിണറായിക്ക് നിർബന്ധമുണ്ട്. കഴിയുമെങ്കിൽ ബസ് അങ്ങ് സ്റ്റേജിൽ കയറ്റി നിർത്താൻ സംഘാടകർ യഥാവിധി പരിശ്രമിക്കുന്നുണ്ട്. ബസ്സിൽ കയറുന്നത് മുതൽ യാത്രയിലുടനീളം പിണറായി യന്ത്രവൽകൃത വിജയനാണ്. ലോകമറിയുന്ന ജൈവ ബുദ്ധിജീവികളൊന്നും കഴുത്ത് നൂറ്റി എൺപത് ഡിഗ്രി ചരിച്ച് പുറം കാഴ്ചകൾ കാണുന്നവരല്ല. വേണമെങ്കിൽ യന്ത്രം തിരിച്ചു കൊള്ളണം. തിരിയാത്ത കഴുത്തും മടങ്ങാത്ത മുട്ടും മങ്ങിയ കണ്ണുമായി എന്തിനാണ് ഈ മനുഷ്യൻ ഇറങ്ങി തിരിച്ചത് എന്ന് ആലോചിക്കുമ്പോഴാണ് പ്രജാക്ഷേമ തൽപരനായ ഈ മനുഷ്യന്റെ നന്മ നമ്മൾ തിരിച്ചറിയുന്നത്. തന്റെ കണ്ണിൽ കുത്തിയ കേഡറ്റിനോട് പോലും പൊറുത്ത് മാപ്പും ഒരു പേനയും കൊടുത്തവനാണ് കാരണഭൂതൻ. മലപ്പുറത്തെ കുട്ടി ആയതുകൊണ്ട് മാത്രം അവൻ രക്ഷപ്പെട്ടു. കടക്ക് പുറത്തെന്ന് പറഞ്ഞ് ആട്ടിവിട്ട മാധ്യമ ശേഖരന്മാരെ ഓരോ സ്റ്റോപ്പിൽ നിന്നും വിളിച്ചു കയറ്റി ഡിവൈഎഫ്ഐക്കാർ നടത്തുന്ന ജീവൻ രക്ഷാ ദൗത്യം നേരിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് മുഖ്യൻ. പിണറായി മുത്തശ്ശനെ പോലെ ആകാൻ കൊതിക്കുന്ന കുട്ടികൾ വഴിയോരങ്ങളിൽ നിന്ന് ഉച്ചവെയിലും തളരാതെ മുദ്രാവാക്യം വിളിച്ച് ടാറ്റ കൊടുക്കുന്നു.
ഈ സർക്കാർ കൊടുക്കുന്ന ഉച്ചഭക്ഷണവും കഴിച്ച് പിള്ളേര് വെറുതെ റെസ്റ്റ് എടുത്തിട്ട് കാര്യമില്ല. എല്ലാത്തിനും കണക്ക് ചോദിക്കുന്ന സർക്കാരാണിത്. നെഹ്റുവിന് ശേഷം കുഞ്ഞുങ്ങളെ ഇതുപോലെ സ്നേഹിച്ച ഒരു ഭരണാധികാരിയെ എവിടെ കാണാൻ കിട്ടും? ചാച്ചാ വിജയൻ മ്യൂസിയം ഒന്ന് നിർത്തി ആ കുഞ്ഞുങ്ങളെ ഒന്ന് അഭിവാദ്യം ചെയ്യണമെന്ന് കരുതിയെങ്കിലും ചവിട്ടി വിടുകയായിരുന്നു. ഇന്ന് കണ്ണിൽ കുത്തിയവന്മാർ നാളെ എവിടെ കുത്തുമെന്ന് ആർക്കറിയാം. തൊണ്ടി മുതലായ ജട്ടി വെട്ടിക്കുറച്ച പോലെ ചെലവ് വെട്ടിക്കുറയ്ക്കാനാണ് ഒരു കോടിയുടെ ബസ് വാങ്ങിയതെന്ന് പറഞ്ഞ ആന്റണി രാജുവിന്റെ തള്ളിന് ഇപ്പോൾ ഒരു മയം വന്നിട്ടുണ്ട്. ക്യാബിനറ്റ് ബസിന് പിന്നാലെ ഇരുപത്തിയൊന്ന് മന്ത്രി വാഹനങ്ങളും അവയ്ക്കുള്ള അകമ്പടി വാഹനങ്ങളും അടക്കം അറുപതോളം വണ്ടികൾ ഓടുന്നുണ്ട്. നാടാകെ മന്ത്രിസഭാ യോഗം ചേരുന്നിടത്തും പ്രഭാത സദസ്സും അത്താഴ സദ്യയും നടക്കുന്നിടത്തും ബസ് കയറി ചെല്ലില്ല. സ്കൂളിന്റെ ചുറ്റുമതിൽ പോലെ പൗരപ്രമുഖരുടെ മതിൽ പൊളിക്കാൻ കഴിയില്ലല്ലോ. രാവിലെ കഴിച്ച രണ്ടിഡലിയുടെ തെണ്ടിക്കണക്കൊക്കെ മന്ത്രി സജി ചെറിയാൻ പറയുന്നുണ്ടെങ്കിലും മുഖ്യന്റെ വിരുന്ന് മേശയിൽ ആ ദാരിദ്ര്യമൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഞങ്ങളാരും ധൂർത്ത് നടത്തുന്നില്ല എന്നും ഉച്ചയ്ക്ക് മീൻകറി കൂട്ടി ഒരു ഊണും രാവിലെ രണ്ടിഡലിയുമാണ് കഴിച്ചതെന്നും നാടാകെ പറഞ്ഞു നടക്കുന്ന സജി ചെറിയാൻ വയറ് നിറച്ച് വല്ലതും കഴിക്കാനുള്ള അവസരം കൂട്ടുമന്ത്രിമാർ ഒരുക്കി കൊടുക്കണം. ബസ്സിൽ കയറിയത് മുതൽ ഒരുപോള കണ്ണ് തുറക്കാത്ത മന്ത്രി കൃഷ്ണൻകുട്ടി സദാ കിടപ്പ് തന്നെ. ഒരു പൂച്ചക്കുട്ടി മയങ്ങും പോലെ ചാരി കിടക്കുന്ന ശശീന്ദ്രനെയും കാണാം. പരസ്യത്തിലെ തൂങ്ങും രാജാവിനെ പോലെ ഉയരം കൂട്ടാനുള്ള ബസിന്റെ കമ്പിയിൽ ഇടയ്ക്കിടെ തൂങ്ങുന്ന കാഴ്ചയാണ് റവന്യൂ മന്ത്രി പി രാജൻ കാഴ്ചവെക്കുന്നത്. തനിക്കിറങ്ങേണ്ട സ്റ്റോപ്പ് അടുത്തു തന്നെയാണല്ലോ എന്ന ദുഃഖത്തിൽ ഏറ്റവും പിന്നിലായി ആന്റണി രാജു ഇരിക്കുന്നു. കണ്ണടയൂരി വായന നിർത്തിയാൽ ഓക്കാനിക്കും എന്ന് പേടിയുള്ള ആർ ബിന്ദു വീട് തലയിൽ നിന്നും ഇറക്കി വെച്ചിട്ടാണ് ബസ്സിൽ കയറിയത്. ഈ ബസ്സിനൊരു റൂട്ട് മാനേജർ ഉണ്ടല്ലോ എന്ന ധൈര്യത്തിൽ ആടി ഉലയാതെ പുറംകാഴ്ചകൾ കണ്ടിരിക്കുകയാണ് വീണ ജോർജ്. ഏത് നിമിഷവും ബസിന്റെ മുകളിൽ ചാടിക്കയറാൻ വെമ്പുന്ന ശിവൻകുട്ടിക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലും സ്കൂളുകളും മാറിപ്പോകുന്നു. ഇഡലിയിലും അത്താഴത്തിലും പരാതിയില്ലെങ്കിലും തന്റെ ഹവായ് ചപ്പൽ ദിവസം മൂന്ന് നേരമെങ്കിലും തേച്ചു കഴുകുന്ന കൂട്ടത്തിലാണ് പി പ്രസാദ്. കർഷകർ ചത്താലും കാട്ടുപന്നി ഇറങ്ങി കൃഷി തകർത്താലും കവിത ചേർക്കാതെ ഒരു വരി പോലും പ്രസംഗിക്കുകയില്ലെന്ന വാശിയിലാണ് അദ്ദേഹം. അമ്മായി അപ്പനോട് തികഞ്ഞ ബഹുമാനമുള്ളതിനാൽ മരുമോൻ റിയാസിന്റെ കസർത്തെല്ലാം പ്രഭാത നടപ്പിലാണ്. അമ്മാശന്റെ ഇച്ഛാശക്തിയെ പറ്റി നിത്യവും രണ്ട് കവിൾ പറയാതെ പുള്ളിക്ക് വയറ്റീന്ന് പോകില്ല. അമ്മാശന് ഇപ്പോൾ ഇച്ഛയേ ഉള്ളൂ, ശക്തിയില്ലെന്നും മരുമോന് അറിയാം. ബസ്സിലെ ദൃശ്യങ്ങൾ പകർത്തി പുറം ലോകത്തെത്തിച്ചത് ഫോട്ടോഗ്രാഫർ പി രാജീവാണ്. ബസ്സിൽ സ്വിമ്മിംഗ് പൂളും വട്ടമേശയും ഇല്ലെന്നറിയിക്കാനാണ് അദ്ദേഹം ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. അടിമകളായ അണികളെ വേലിപ്പത്തലിനപ്പുറമാണ് നിർത്തിയിരിക്കുന്നത് എന്നത് നല്ല കൗതുകമാണ്. പണ്ടൊരു കുട്ടി സ്കൂളിൽ വെച്ച് ഉമ്മൻചാണ്ടി എന്ന് നീട്ടി വിളിച്ച് കൂട്ടുകാരിക്ക് ഒരു വീട് വേണമെന്നാവശ്യപ്പെട്ടതും ഉമ്മൻചാണ്ടി വാക്ക് പാലിച്ചതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഈ സംഭവം നല്ലൊരു തിരക്കഥയാക്കി മലപ്പുറത്ത് അവതരിപ്പിച്ചു. നീട്ടിപ്പിടിച്ച തോക്കുകൾക്കിടയിലൂടെ വരുന്ന രാജാവിനരികിലേക്ക് ഏതോ പൗരപ്രമുഖൻ ഒരു പിഞ്ചുകുട്ടിയെ പറഞ്ഞ് പഠിപ്പിച്ച പോലെ തള്ളിവിടുന്നു. കുഞ്ഞ് പിണറായി എന്ന് കൊഞ്ചി വിളിക്കുമ്പോൾ കാരണഭൂതൻ കുനിഞ്ഞു നിന്ന് കുട്ടിയെ ലാളിക്കുന്നു. എന്തൊരു സന്തോഷകരമായ നിമിഷങ്ങൾ. മാരിജന്റെ മാൻവേഷം ഏത് നിമിഷവും അഴിഞ്ഞു വീഴുമെന്ന് ആശങ്ക എല്ലാവർക്കുമുണ്ട്. നവകേരള ബസിന്റെ യാത്ര തെക്കോട്ടുള്ള പാതി വഴിയിൽ എത്തി. പരാതി കൂനകൾ കത്തിക്കാൻ ബ്രഹ്മപുരത്ത് കൊണ്ടുപോകുമോ വിളപ്പിൽശാലയിൽ എത്തിക്കുമോ എന്നറിയില്ല. പെരുന്നാൾ കച്ചവടം മുതൽ ഗ്യാസ് അടുപ്പ് വരെ പൂട്ടിച്ചാണ് രാജാവും പരിവാരങ്ങളും എഴുന്നള്ളുന്നത്. സാംസ്കാരികവും രാഷ്ട്രീയപരവുമായ ഈ കിരാത അവസ്ഥ ഒരു സമകാലിക നടുക്കമായി ഒരുത്തന്റെ തലയിലും കയറുന്നില്ല എന്നതാണ് വിരോധാഭാസം. ഇവന്റുകളെ ഇഷ്ടപ്പെടുന്ന ഇതുപോലെ ഒരു മുഖ്യമന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? വീണ ജോർജ് ഒരിടത്ത് മുഖ്യന്റെ സൂര്യ തേജസ്സിനെ പറ്റിയും പറയുന്നത് കേട്ടു. ഇത് കേട്ടപ്പോൾ സർഗം സിനിമയിലെ ഭാഗവതർ ശിഷ്യയോട് പറയുന്ന രംഗമാണ് ഓർമ്മ വന്നത്. നിർത്തി നിർത്തി പാടൂ കുട്ടി, എങ്കിലല്ലേ ഭാവം വരൂ. ഗ്രഹണ സമയത്തെ സൂര്യനെ താഴെ കലക്കി വെച്ചിരിക്കുന്ന ചാണക വെള്ളത്തിലെ നോക്കാവൂ എന്ന് പണ്ടുള്ളവർ പറയുമായിരുന്നു. ഈ ക്യാബിനറ്റ് വണ്ടി യാത്ര തുടങ്ങിയപ്പോൾ മുതൽ ആകെ വെകിളി പിടിച്ച അവസ്ഥയിലാണ് നമ്മുടെ സഭാനാഥൻ. മനുഷ്യനെ കറക്കുന്ന ഈ പറക്കും തളിക മ്യൂസിയത്തിൽ വെക്കുമ്പോൾ മന്ത്രി ശിവൻകുട്ടിയെ ബസിന്റെ പുറത്ത് പ്രദർശിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാഴ്ചക്കാർ കൂടുമെന്നതിനാൽ മുണ്ട് മടക്കി കുത്തി നാറ്റിക്കാതിരിക്കാൻ ഒരു ജാഗ്രത സദാസമയവും എ കെ ബാലന്റെ ഭാഗത്തു നിന്ന് വേണം. ഇങ്ങനെ ഒരു ബസ് യാത്ര ആരുടെ ആശയമാണെന്ന് മനോരമയുടെ ചോദ്യത്തിന് മുഖ്യൻ പറഞ്ഞത് ഇതെന്റെ മാത്രം തലയിൽ വിരിഞ്ഞ ആശയമാണെന്നും ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്നതാണെന്നുമായിരുന്നു. ഭ്രാന്ത് യുക്തിക്ക് വിധേയമല്ലാത്ത വഴിവിട്ട തമാശകൾ പറയുമെന്ന് കേട്ടിട്ടുണ്ട്. നാട്ടിലെ പാവങ്ങൾ പിച്ചച്ചട്ടിയെടുത്ത് ജീവിക്കാൻ ഗതിയില്ലാതെയും ചക്രശ്വാസം വലിച്ചും നരകിക്കുന്ന കാലത്ത് എന്തിനിങ്ങനെ ഒരു ഭരണാധികാരി തന്റെ പ്രാന്തൻ ചിന്തകൾക്ക് അസ്ഥിവാരം ഇട്ടു എന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല. പ്രതികാരം ചരിത്രത്തിനുള്ളതാണ്. കസാന്ത് സാക്കിസ് പറഞ്ഞിട്ടുള്ളതുപോലെ ഭീകരങ്ങളായ ഗർത്തങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടാകട്ടെ, അന്യായം പെരുകട്ടെ, വിശപ്പ് നമ്മുടെ ഉദര ഭിത്തികളെ തകർക്കട്ടെ. എന്തുകൊണ്ടെന്നാൽ അല്ലെങ്കിൽ നാം നന്നാകില്ല.